സമയക്കുറവുള്ളപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ സാധിക്കുന്നതും ഒരു ബ്രേക്ക്ഫാസ്റ്റായോ അതല്ലെങ്കിൽ ഡിന്നറായോ സെർവ് ചെയ്യാൻ സാധിക്കുന്നതുമായ ഗോതമ്പ് അട എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. My name is Shaan Geo. Welcome to the video. ഇവിടെ ഒരു മിക്സിംഗ് ബൗളിൽ ഗോതമ്പ് പൊടി അഥവാ ആട്ട 1 കപ്പ് എടുത്തിട്ടുണ്ട്. ഇതുപയോഗിച്ച് 2 ഗോതമ്പട തയ്യാറാക്കാൻ സാധിക്കും. ഇതിലേക്ക് തേങ്ങ ചിരകിയത് 1/2 കപ്പ്, ഉപ്പ് 1/4 ടീസ്പൂൺ, ഉപ്പ് മെഷറിംഗ് സ്പൂൺ ഉപയോഗിച്ച് അളന്നിടുക. അടുത്തതായി പഞ്ചസാര 1/2 ടേബിൾ സ്പൂൺ മുതൽ 2 ടേബിൾ സ്പൂൺ വരെ ചേർക്കാവുന്നതാണ്. ഗോതമ്പട കറിയോടൊപ്പമാണ് കഴിക്കുന്നതെങ്കിൽ 1/2 ടേബിൾ സ്പൂൺ പഞ്ചസാര മതിയാകും. കറിയോടൊപ്പമല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ വരെ ചേർക്കാവുന്നതാണ്. പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ശർക്കര പാനിയോ ശർക്കര പൊടിച്ചതോ അതല്ലെങ്കിൽ ബ്രൗൺ ഷുഗറോ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഈ INGREDIENTS എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പാൽപമായിട്ട് വെള്ളമൊഴിച്ച് കൈകൊണ്ട് നന്നായിട്ട് ഇളക്കി കുഴച്ചെടുക്കുക. ശ്രദ്ധിക്കുക, ആദ്യമേ ഒരുപാട് വെള്ളമൊഴിച്ചാൽ വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ചൊഴിച്ച് എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അല്പം കൂടി വെള്ളമൊഴിക്കുക. വീണ്ടും കുഴച്ചെടുക്കുക. ഈ പരുവത്തിന് വേണം കുഴച്ചെടുക്കാൻ. ഒരുപാട് ലൂസായി പോവാനും പാടില്ല, എന്നാൽ ചപ്പാത്തി മാവ് പോലെ കട്ടിയായിരിക്കാനും പാടില്ല. ഏകദേശം 1/2 കപ്പ് വെള്ളമാണ് എനിക്ക് ആവശ്യമായി വന്നത്. ഓരോ സ്ഥലത്തും കിട്ടുന്ന ഗോതമ്പ് പൊടിയും അതിൻ്റെ ബ്രാൻഡും ഒക്കെ അനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വന്നേക്കാം. ഇനി ഇതുപയോഗിച്ച് എങ്ങനെ അട ചുട്ടെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഇതുപോലൊരു നോൺ സ്റ്റിക്ക് പാനോ അതല്ലെങ്കിൽ ഒരു ദോശക്കല്ലോ ചൂടാക്കാൻ വെക്കുക. പാൻ ചൂടായി കഴിയുമ്പോൾ തീ കുറച്ച് ലോ ഫ്ലെയിമിലേക്ക് വെച്ച ശേഷം കുഴച്ചെടുത്ത മാവ് ഇതിൽ കൈകൊണ്ട് പരത്തി ചുട്ടെടുക്കണം. ദോശക്കല്ലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൽ അല്പം എണ്ണയോ നെയ്യോ പുരട്ടുക. അതോടൊപ്പം തന്നെ ഒരു പാത്രത്തിൽ അല്പം വെള്ളമെടുത്ത് സ്റ്റൗവിനരികെ വെക്കുക. അതിനുശേഷം കൈ ആ വെള്ളത്തിലൊന്ന് മുക്കി നന്നായിട്ട് നനയ്ക്കുക. അതിനുശേഷം നമ്മൾ കുഴച്ചു വെച്ചിരിക്കുന്ന മാവിൽ നിന്നും പകുതിയെടുത്ത് കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. മാവ് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ വെള്ളത്തിൽ കൈ നനച്ചത്. ഇനി ഇത് ചൂടായ പാനിലേക്ക് വെച്ച് കൈകൊണ്ട് ചെറുതായിട്ട് പ്രസ് ചെയ്ത് പരത്തുക. കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് കൈ വെള്ളത്തിൽ മുക്കുക. അതുപോലെ തന്നെ ഇങ്ങനെ പരത്തിയെടുക്കുമ്പോൾ കൈ പാനിൽ മുട്ടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരുപാട് കനം കുറച്ച് പരത്തേണ്ട കാര്യമില്ല, ഒരു പൊറോട്ടയുടെയൊക്കെ കനത്തിൽ പരത്തിയാൽ മതിയാകും. എന്നാൽ ഒരു പരിധിക്കപ്പുറം കനം കൂട്ടിയാൽ വേവാതിരിക്കാനും സാധ്യതയുണ്ട്. ഈ പരുവത്തിൽ പരത്തിയെടുത്താൽ മതിയാകും. ഇനി ഏകദേശം 2 മിനിറ്റ് നേരം ഒരു സൈഡ് വേവാനായി അനുവദിക്കുക. സ്റ്റൗ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക.
ഏകദേശം 1 മിനിറ്റിന് ശേഷം ഇതിനു മുകളിൽ അല്പം എണ്ണയോ നെയ്യോ അതല്ലെങ്കിൽ ബട്ടറോ തടവുക. പിന്നീട് വീണ്ടും 1 മിനിറ്റ് നേരം കൂടി അങ്ങനെ തന്നെ വെക്കുക. മാവ് പരത്തി ടോട്ടൽ 2 മിനിറ്റ് നേരം കഴിയുമ്പോൾ ഇത് മറിച്ചിടുക. അതിനുശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പിന്നീട് രണ്ടാമത്തെ സൈഡും ഏകദേശം 2 മിനിറ്റ് നേരം വേവിക്കുക. അതുപോലെ തന്നെ മറിച്ചിട്ട ശേഷവും അല്പം എണ്ണയോ ബട്ടറോ പുരട്ടാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ സൈഡും 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിടുക. ഇതുപോലെ ഇതിൻ്റെ പുറം ഭാഗം ബ്രൗൺ കളർ ആവുന്നത് വരെ വേണം വേവിക്കാൻ. എങ്കിൽ മാത്രമേ ഇതിൻ്റെ ഉൾഭാഗം നന്നായിട്ട് വേവുകയുള്ളൂ. ഗോതമ്പട റെഡിയായിട്ടുണ്ട്. ഇതുപോലെ രണ്ടാമത്തെ അടയും ചുട്ടെടുക്കുക. ആവശ്യമെങ്കിൽ കഴിക്കാൻ എളുപ്പത്തിനായി അട ഇതുപോലെ കത്തികൊണ്ട് നാലായിട്ട് മുറിച്ചും സെർവ് ചെയ്യാവുന്നതാണ്.
ഈ ക്വിക്ക് ആൻഡ് ഈസി റെസിപ്പി നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്സിനായി കാത്തിരിക്കുന്നു. വീണ്ടും കാണാം. Thanks for watching.